ഇവിടുന്ന് പഠിച്ച് പാസ്സായിപ്പോയ ഒത്തിരി പേര് വളരെ ജോലിക്കാരായിട്ടുള്ളവരുണ്ട്. ഇപ്പോഴും അവരൊക്കെ ദൂരെയുള്ളവർ. അവരൊക്കെ ഇവിടെ വരുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് കാണാനായിട്ട് കയറി വരുമ്പോൾ ഈ ദയനീയമായിട്ടുള്ള അവസ്ഥ കാണുമ്പോഴത്തേന് സത്യത്തിൽ അവർ കരയുന്നത് വരെ കണ്ടിട്ടുണ്ട് നമ്മൾ. 80 പെൺകുട്ടികൾ ഇവിടെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ആ കുട്ടികളെല്ലാം ഇവിടെ അമ്പലത്തിൽ വരികയും തൊഴുകയും വഴിപാടുകളൊക്കെ നടത്താനൊക്കെ വരികയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പാമ്പ്, പട്ടി, ഇത് എല്ലാ കൂട്ടവും ജീവികളുടെ ഒരു ഉപദ്രവം ഉള്ള ഒരു പ്രദേശം. നാട്ടുകാർക്കിപ്പോൾ ഒരു ശല്യമായിരിക്കുക ഇപ്പോൾ ഈ കെട്ടിടം. വളരെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരും ധാരാളം സ്റ്റാഫുകളും ഒക്കെ വന്നത്. ഇപ്പം ഞാൻ ആ കാലഘട്ടമൊക്കെ ഓർക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളും നാട്ടുകാരുടെ സന്തോഷമൊക്കെ. ഇവിടെ ഈ ആശുപത്രി ഉണ്ടായത് 1970 കാലഘട്ടങ്ങളിലാണ്. 1970 75 വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് ആണ് ഇവിടെ ഇങ്ങനെ ഒരു ആശുപത്രി സ്ഥാപിതമായിട്ടുള്ളത്. അന്ന് ഇവിടെ ഈ NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത് വളരെ ബഹുമാന്യനായ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ ഈ നാട്ടുകാർക്കൊക്കെ വളരെ ബഹുമാന്യനായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിനോട് ചേർന്ന് ഇവിടുത്തെ കരയോഗ അംഗങ്ങളും എല്ലാം കൂടെ വന്ന് ഇവിടെ ഈ സ്ഥലം പരിശോധിക്കുക. അന്നൊന്നും വളരെ വികസിച്ച ഒരു പ്രദേശമായിരുന്നില്ല ഇത്. ഇവിടെ ഒരു നടക്കരുതാം കുന്നെന്നൊക്കെ ആയിരുന്നു അതിനു മുമ്പുള്ള കാലങ്ങളിൽ ഈ സ്ഥലം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നാട് വികസിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇപ്പം നടക്കാംകുന്നെന്നുള്ള പേരായത്. അപ്പോൾ ഇവിടെ ഒരു ആശുപത്രി വരിക എന്ന് പറയുമ്പോൾ നാട് വികസിക്കുന്ന ഒരു കാര്യമാണല്ലോ, നല്ല കാര്യമാണല്ലോ എന്ന് കരുതി. അപ്പോൾ അവരിവിടെ വന്നിട്ട് മറ്റേ മണിസാറെന്നാണ് ഞങ്ങൾ കിടങ്ങൂർ ഗോപാലകൃഷ്ണ സാറിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം മണിസാറും ആൾക്കാരിവിടെ വന്ന് ഇന്ന പോലെയുള്ള ഒരു പ്ലാനുണ്ട് എന്നുള്ള വിവരം പറഞ്ഞപ്പം അച്ഛൻ്റെ അടുക്കലാണ്, എൻ്റെ അച്ഛൻ്റെ അടുക്കലാണ്. ഞങ്ങളിവിടെ ഈ ക്ഷേത്രത്തിലെ പൂജാരിമാരാണ്. ഈ ക്ഷേത്രം ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങളിവിടെ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിക്കവാറും ഈ പ്രദേശം കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു ഇല്ലത്തിൻ്റെ വകയായിട്ട്. അപ്പം അവരിത് വന്നു കഴിഞ്ഞപ്പം കുറച്ച് സ്ഥലം ആവശ്യം ആയിട്ടുണ്ട്, അങ്ങനെ ആ സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാം എന്നുള്ളതായ ഒരു താല്പര്യം പറഞ്ഞപ്പം അച്ഛന് വളരെ ഇങ്ങനെയുള്ള കാര്യത്തിൽ, നാട് വികസിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ താല്പര്യമുള്ള ആളായിരുന്നു, ഒരു ഉദാരമനസ്കനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, നമ്മളെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പം സ്ഥലം ഏകദേശം ഇത്ര സ്ഥലങ്ങളാണ് വേണ്ടത്. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, 1 ഏക്കർ സ്ഥലം ദാനമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായിട്ടുള്ള ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടുള്ളത് തരാം. അപ്പോൾ ആ കാലത്ത് ഇവിടെ ഈ NSS കരയോഗത്തിന് ഒരു കരയോഗ മന്ദിരം, അതിനോടനുബന്ധിച്ച് ഒരല്പ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് 1 ഏക്കർ സ്ഥലം ദാനമായിട്ട്. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റലിൽ വരുന്ന ഒരു സന്തോഷം, വളരെ നാട് വികസിക്കുന്നതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് അച്ഛന് യാതൊരു തരത്തിലുള്ളതായ എതിർപ്പുകളും പറയാതെ, അതിന് യാതൊരു നയാ പൈസ പോലും വാങ്ങിക്കാതെ 1 ഏക്കർ സ്ഥലം ദാനമായിട്ട് കൊടുത്തു. വളരെ ഉത്തരവാദിത്വത്തോടെയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിൻ്റെ പണികൾ, അല്ല ഇത് NSSൻ്റെ ഹോസ്പിറ്റലിൻ്റെ പണികൾ ആരംഭിച്ചു. കുറഞ്ഞൊരു കാലഘട്ടം കൊണ്ട് തന്നെ ആ പണി പൂർത്തീകരിച്ച് NSSൻ്റെ ഹോസ്പിറ്റൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരും ധാരാളം സ്റ്റാഫുകളും ഒക്കെ വന്നത്. ഇപ്പം ഞാൻ ആ കാലഘട്ടമൊക്കെ ഓർക്കുന്നുണ്ട്. ഇവിടെ ആ ഇതിൻ്റെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളും നാട്ടുകാരുടെ സന്തോഷമൊക്കെ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇത് പ്രവർത്തനം ആരംഭിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വളരെ പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ടായിരുന്നുകൊണ്ട് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗികൾ ഇവിടെ വരികയും റബ്ബർ ബോർഡിൻ്റെ വകയായിട്ട് ഇതിൻ്റെ ഈ ഹോസ്പിറ്റലിന് അനുബന്ധമായിട്ടൊരു വലിയ കെട്ടിടമുണ്ടാക്കി അതും NSSന് ദാനമായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ റബ്ബർ ബോർഡിൻ്റെ വക ഒരു ഒന്നാം തരം കെട്ടിടം ഇതിൻ്റെ പുറകിലുണ്ട്. ആ കാലഘട്ടത്തിൽ ഇവിടെ നേഴ്സിംഗ് സ്കൂള് ആരംഭിച്ചു. ഏകദേശം ഒരു 60-80 പെൺകുട്ടികൾ ഇവിടെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. ആ കുട്ടികളെല്ലാം ഇവിടെ അമ്പലത്തിൽ വരികയും തൊഴുകയും പരിപാടികളൊക്കെ നടത്താനൊക്കെ വരികയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടുന്ന് പഠിച്ച് പാസ്സായിപ്പോയ ഒത്തിരി പേര് വളരെ ജോലിക്കാരായിട്ടുള്ളവരുണ്ട്. ഇപ്പോഴും അവരൊക്കെ ദൂരെയുള്ളവർ. അവരൊക്കെ ഇവിടെ വരുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് കാണാനായിട്ട് കയറി വരുമ്പോൾ ഈ ദയനീയമായിട്ടുള്ള അവസ്ഥ കാണുമ്പോഴത്തേന് സത്യത്തിൽ അവർ കരയുന്നത് വരെ കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവിടെ ഏതായാലും എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ഇത് ഏത് അവസ്ഥയിലാണെന്നറിയത്തില്ല, വളരെ കഷ്ടം എന്ന് മാത്രമേ പറയാറുള്ളൂ. നമ്മൾ ഏതായാലും ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാറ് പോലുമില്ല. കാട് പിടിച്ച് കിടക്കുക, കണ്ട ഈ ജീവികളൊക്കെ ഉണ്ട് അവിടെ ധാരാളം. പാമ്പ്, പട്ടി, ഇത് എല്ലാ കൂട്ടവും ജീവികളുടെ ഒരു ഉപദ്രവം ഉള്ള ഒരു പ്രദേശം. നാട്ടുകാർക്കിപ്പോൾ ഒരു ശല്യമായിരിക്കാം ഇപ്പോൾ ഈ കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഗൈനക്കോളജി ഭാഗം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. കാരണം നമുക്കൊക്കെ ഓടി വന്നു ഇപ്പം 5 മിനിറ്റോളം നമ്മൾ വീട്ടിലേക്ക് വേണ്ട. ഏത് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടി വരാമായിരുന്നു. പക്ഷേ നിന്ന് പോയത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പം ഇനിയിപ്പം കിടങ്ങൂരോ ഇല്ലെങ്കിൽ ഇപ്പം മെഡിസിറ്റി വന്ന് ഇറങ്ങൂരോ അങ്ങനെയൊക്കെ പോകണം. ഇത് പോയത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞങ്ങൾക്ക് കയറാൻ വഴിയുണ്ടായിരുന്നു, അതൊക്കെ പോയി. സൗകര്യങ്ങളുണ്ടായിരുന്നു, ഓപ്പറേഷൻ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഗൈനക്കോളജി ഭാഗം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ പറഞ്ഞാൽ എന്തോ ഈ സ്റ്റാഫിൻ്റെയൊക്കെ ഇതുകൊണ്ടായിരിക്കാം വളരെ ബുദ്ധിമുട്ടായിപ്പോയി. 8-10 ഡോക്ടർമാർ നിന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഒരു 10, 16, 17 വർഷത്തോളമായി ഇപ്പം നിന്ന് പോയത്.
ഈ ആശുപത്രി പിന്നെ ഇടക്കാലത്തൊരു ആയുർവേദ ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്നത്
വന്നായിരുന്നു. അതൊരു 3-4 വർഷത്തിൽ കൂടുതലൊന്നും നിന്നില്ല. അപ്പോൾ അതും നിന്ന് പോയി.
എന്താ ഇങ്ങനെ അടഞ്ഞു പോകാനുള്ള കാര്യം എന്തെങ്കിലും അറിയോ?
ഒന്നര ഇതിനെക്കുറിച്ച് അത്ര എനിക്കറിയില്ല.
ഈ നാട്ടുകാരെന്ന നിലയിൽ ഈ ആശുപത്രി പോയാൽ ബുദ്ധിമുട്ടുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കൊക്കെ ഓടി വന്ന് 5 മിനിറ്റോളം നമ്മൾ വീട്ടിലേക്ക് പോകേണ്ടത്. ഏത് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടി വരാമായിരുന്നു. പക്ഷേ നിന്ന് പോയത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പം ഇനിയിപ്പം കിടങ്ങൂരോ ഇല്ലെങ്കിൽ ഇപ്പം മെഡിസിറ്റി വന്ന് ചേർപ്പെങ്കിലോ അങ്ങനെയൊക്കെ പോകണം. ഇപ്പം ഇത് പോയത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഞങ്ങൾക്ക് കയറാൻ വഴിയുണ്ടായിരുന്നു, അതൊക്കെ പോയി. എല്ലാം കൊണ്ടും ഒരു ബുദ്ധിമുട്ടായിപ്പം.
നേരത്തെ ഈ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയൊക്കെ അവരൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്.
അതെ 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 അതെ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.